ആലപ്പുഴയിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള പാലമാണ് മുപ്പാലം. ഇന്ന് മുപ്പാലം പൊളിച്ച് നാൽപ്പാലമായി മാറിയിട്ടുമുണ്ട്. ആലപ്പുഴയുടെ അഴക് കൂട്ടുന്ന മനോഹരമായ ആ നാൽപ്പാലം കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അവർക്കായി ഇതാ nalppalam.
നഗരഹൃദയത്തിൽ പച്ചപ്പ് വിരിച്ചു നിൽക്കുന്ന മരങ്ങളുടെ തണലിൽ അതിമനോഹരമായൊരു പാലം. ഒട്ടനവധി പാലങ്ങളുള്ള ആലപ്പുഴയിൽ താരപരിവേഷമുള്ള പാലമാണിത്, ആലപ്പുഴയുടെ nalppalam. ആലപ്പുഴയുടെ സിനിമാ പാലമായ മുപ്പാലം പൊളിച്ചാണ് nalppalam നിർമ്മിച്ചത്. മൂന്ന് പാലങ്ങൾ സംഗമിച്ചിരുന്ന ഇവിടം വിവിധ ഭാഷയിലുള്ള സിനിമകളുടെ സംഗമ കേന്ദ്രം കൂടിയായിരുന്നു. പാലത്തോട് ചേർന്നുള്ള മനോഹരമായ പാർക്കാണ് മറ്റൊരാകർഷണം.
ചില റീലൊക്കെ കണ്ടിട്ടാണ് ഇതൊന്ന് കാണാൻ വേണ്ടി വന്നത്. ജസ്റ്റ് ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകാന്ന് കരുതി വന്നതാണ്. പക്ഷേ ആ റീലിൽ കാണുന്ന കളി ഇച്ചിരി പൊളിയാണ്. പാലത്തിന്റെ റൗണ്ടില്ലേ സെൻട്രി, അത് ഈ ഹെലിക്കാമി ടോപ്പിൽ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല വ്യൂ ആണ് തോന്നി. പിന്നെ ഇവിടെ വന്ന് ഇച്ചിരി അടുത്ത് വന്ന് കഴിഞ്ഞപ്പോൾ അതൊരു കളി അടിപൊളിയാണ്.
പാലത്തിന്റെ റൗണ്ടും കാര്യങ്ങളൊക്കെ സൂപ്പർ, ഇരിക്കാനും ഫോട്ടോ എടുക്കാനുമൊക്കെ സമയം പോക്കാണ്. വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ പറ്റും.
ഒരു തലമുറയുടെ പ്രണയവും സൗഹൃദവും സായാഹ്നങ്ങളിലെ സൊറപറച്ചിലുമെല്ലാം മുപ്പാലത്തിലായിരുന്നെങ്കിൽ ഇന്ന് പുതുതലമുറയുടെ വൈബ് സ്പോട്ടാണ് nalppalam. Reporter Sarath S in reporter Alappuzha.